ഇറാനും യമനും റഷ്യയുടെ പിന്തുണയോടെ യോജിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന യുദ്ധം അതികഠിനവും മാരകവുമായിരിക്കും. ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഇസ്രായേലിന് ഇല്ലാത്ത വിധം ആക്രമിച്ചുകൊണ്ട് നിരത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ iran ഉദ്ദേശിക്കുന്നത്. യമനും അങ്ങനെ തന്നെയാണ്. വലിയ രീതിയിലുള്ള മുറിപ്പാട് ഇപ്പോൾ യമന് പറ്റിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോലും കൊലപ്പെടുത്തി എന്നതുമായി ബന്ധപ്പെട്ട വിഷയം. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയ മുറിപ്പാട് ഇസ്രായേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ശത്രുവും ശത്രു ഒരേ ശത്രുവാണ്, രണ്ട് മിത്രങ്ങളാണ്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള ഒരു രാജ്യം ഇതിൻ്റെ കൂടെ വലിയ പങ്ക് വഹിക്കുന്നു എന്നും പറയുന്നത് റഷ്യ ഉപയോഗിച്ച് ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. റഷ്യ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പരസ്യമായി തന്നെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. തങ്ങൾ ഇറാനോടൊപ്പമാണ്, iran തങ്ങളുടെ സൗഹൃദ രാജ്യമാണ്, അയൽ രാജ്യമാണ്, എല്ലാ തരത്തിലും ബന്ധം ഞങ്ങളും അവർക്ക് അവരുമായിട്ടുണ്ടാവാറുണ്ട്. ഞങ്ങളും ഉക്രൈൻ തമ്മിലുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തങ്ങൾ തങ്ങൾക്ക് ആയുധം നൽകി സഹായിച്ചത് ഇറാനാണ്. ഇപ്പോഴും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊരു പ്രതിസന്ധിയോ വിഷയം ഉണ്ടാകുന്ന സമയത്ത് തിരിച്ച് സഹായിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. തങ്ങളത് ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് iran ഈ വിഷയം റഷ്യ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക ബന്ധം പതിറ്റാണ്ടുകളായി ഇറാനും റഷ്യയും തമ്മിലുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സമാനമായിരിക്കുന്ന ബന്ധമാണ് ഇറാനും യമനും തമ്മിലുള്ളത്. അവിടുത്തെ ഹൂത്തി മിലിറ്റന്റ് വിഭാഗം എന്ന് പറയുന്നത് ഷിയ മിലീഷ്യകളാണ്. അത് ഇറാന്റെ പ്രോക്സി വിഭാഗമാണ്. അവർക്ക് വേണ്ടിയിട്ട് എല്ലാ സുരക്ഷിതത്വവും സംവിധാനവും എല്ലാ കാലത്തും iran ചെയ്തു വരുന്നു. ആ യമനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയപ്പെട്ട പോലെ ഒരുപാട് മുറിവേറ്റൊരു രാജ്യമാണ്. ഗസയെ സംബന്ധിച്ചിടത്തോളം അതും അങ്ങനെയാണ്, ഇറാനും അങ്ങനെയാണ്. ഇതോടൊപ്പം തന്നെ റഷ്യ കൂട്ടി അത് വായിക്കുന്നുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷത്തിലധികമായി അവർ വലിയ രീതിയിലുള്ള കഠിന പ്രയാസം ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുകയാണ്. വളരെ എളുപ്പത്തിൽ യുക്രൈനെ കീഴ്പ്പെടുത്താൻ സാധിക്കും എന്ന് മനസ്സിലാക്കിയ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാധിക്കാതെ പോകുന്നത് അതിൻ്റെ പിന്നാമ്പുറം അമേരിക്ക പരസ്യമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ്. അപ്പോൾ അമേരിക്ക തങ്ങളുടെ കൃത്യമായിരിക്കുന്ന ശത്രു രാജ്യം തന്നെയാണ്. അതുകൊണ്ട് അവരെ ഒതുക്കാൻ സാധിക്കുന്ന മേഖലയിൽ ഒതുക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനിപ്പോൾ ഒരു അവസരമാണ് വന്നിരിക്കുന്നത് ഇസ്രായേലിനെ ആക്രമിക്കാൻ. ഇസ്രായേലിന് എത്രത്തോളം പരിക്കേൽക്കുന്നുവോ അത്രത്തോളം അതിൻ്റെ മുറിവ് പറ്റുന്നത് അമേരിക്കക്കായിരിക്കും. അത് ലോകത്തിനറിയാവുന്നതാണ്. അതുകൊണ്ട് ഇസ്രായേലിനെതിരെ ആരാണ് യുദ്ധം ചെയ്യുന്നത് അവരോടൊപ്പം സഹകരിക്കുന്നത് ഭാവിയിൽ തങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാവും എന്ന് റഷ്യ മനസ്സിലാക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് റഷ്യയുടെ പിന്തുണയോടുകൂടി ഇറാനും യമനും ഒരുമിച്ച് കൊണ്ടൊരു ആക്രമണം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളതാണ് അന്താരാഷ്ട്ര മീഡിയയിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. ഒരു രാജ്യത്തും സമാധാനമില്ലാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ഇസ്രായേലിൻ്റെ കാരണത്താൽ മാത്രമാണ്. സർവ്വ മേഖലയും അവരിടപെടുന്നു. ഇപ്പോഴത്തെ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട് ഈ ഫലസ്തീൻ അത് അവസാനിക്കുന്നില്ല, അതങ്ങനെ വ്യാപകമായി പരിണമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ലെബനാൻ കക്ഷിയാണ്, പാലസ്തീൻ കക്ഷിയാണ്, യമൻ കക്ഷിയാണ്, iran കക്ഷിയാണ്, ഇപ്പോൾ ഈജിപ്ത് കക്ഷിയാണ്, ഖത്തർ കക്ഷിയാണ്, അങ്ങനെ പോകുന്നുണ്ട്. ഒന്നോ രണ്ടോ രാജ്യത്തിലല്ല, പല രാജ്യങ്ങളും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന രാജ്യങ്ങളാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽപ്പെട്ട രാജ്യങ്ങളും ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രതിഷേധ സമരങ്ങൾ രാജ്യത്തിനകത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ രാജ്യം സ്തംഭിക്കുന്ന സ്ഥിതിയാണ്. ബ്രിട്ടനിലും അമേരിക്കയിലും അതുണ്ടായിട്ടുണ്ട്. ബ്രിട്ടനിൽ പത്ത് ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത പ്രതിഷേധം നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും കാലം ആ രാജ്യത്തിന് സാമ്പത്തിക, ആ സമയത്തൊക്കെ സാമ്പത്തിക അടിത്തറ തന്നെ ഇളക്കുന്ന രീതിയിലാണ് എല്ലാവിധ സ്ഥാപനങ്ങളും അടയപ്പെടുന്ന രീതിയിലുള്ള സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. രാജ്യത്തിനത് വല്ലാ വല്ലാത്ത രീതിയിൽ സമാധാനമില്ലായ്മ രൂപപ്പെടുന്നു. അത് ആരുടെ കാരണം? ബ്രിട്ടൻ കാരണം. ഇപ്പോൾ വളരെ കൃത്യമായ രീതിയിൽ വെടിനിർത്തലോടുകൂടി പ്രശ്നം അവസാനിക്കാനുള്ള അവസാനിപ്പിക്കാനുള്ള അവസര സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ഇസ്രായേൽ അതിന് സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നത് അത് അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഉണ്ട് എന്നതിനാലാണ്. പ്രോക്സി വിഭാഗങ്ങൾ അവരുടെ പറയുന്നത് ഇങ്ങനെയാണ്, പ്രോക്സി വിഭാഗങ്ങളെ ഒന്നിപ്പിക്കുക. അതിന് മുൻപ് തന്നെ ഈ ഇറാനിലെ ചില വിഭാഗങ്ങൾ തീരുമാനിച്ച കാര്യമാണ്. അത് ഗവൺമെൻറ് തലത്തിൽ അതിന് സപ്പോർട്ടുണ്ട് എന്ന് പറയുന്നു. ചില റിപ്പോർട്ടുകൾ അവർ ഇറാന്റെ ഗവൺമെൻറ് തന്നെയാണ് ചെയ്യുന്നത് പറയുന്നത്. എന്നാൽ ഗവൺമെൻറ് അല്ല, മറ്റൊരു വിഭാഗം ചേർന്നുകൊണ്ടാണ് ഈ പ്രോക്സി വിഭാഗങ്ങൾ ലോകത്താകമാനമുള്ള, പ്രത്യേകിച്ച് അറേബ്യൻ മേഖലയിലുള്ള പ്രോക്സി വിഭാഗത്തെ ഏകോപിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യുന്നത്. യമന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇത് നടക്കുന്നത് എന്നുള്ള. ആദ്യം തുടങ്ങി വെച്ചത് ഇറാനിലുള്ള ഒരു സ്വകാര്യ സംഘത്തിന്റെ അല്ലെങ്കിൽ സംഘടനയുടെ കീഴിലായിരുന്നു. അതേ സംഘടന ഒരു പ്രൈവറ്റ് സംഘടന, പ്രൈവറ്റ് ഓർഗനൈസേഷൻ എന്നൊക്കെയാണ് പറയുന്നത്. സംഘടനയുടെ പേരൊന്നും അത് പുറത്തു വന്നിട്ടില്ല. ആ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ അറബി മേഖലയിലുള്ള എല്ലാ പ്രോക്സി വിഭാഗത്തെയും ചേർത്ത് പിടിക്കുന്ന ഒരു പ്രവൃത്തി നടത്തിയിരുന്നു. ഇപ്പോൾ യമന്റെ അകത്ത് വലിയ അക്രമം ഉണ്ടായി പ്രധാനമന്ത്രി കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് ഇതിന്റെ നേതൃത്വ നിലയിലേക്ക് യമൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. യമന്റെ വിഭാഗമാണ് ഇപ്പോൾ ഈ പ്രോക്സി വിഭാഗത്തെ ഏകോ ഏകോപിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തികൾ നടത്തുന്നത്. അതോട് അതിന് Iran എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇറാന്റെ പൂർണ്ണമായിരിക്കുന്ന പിന്തുണയോട് കൂടിയാണ് ഈ പ്രവൃത്തി നടത്തുന്നതെന്ന് ചുരുക്കം. മേഖലയിൽ പുതിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അടിച്ച് ഒതുക്കിയിട്ട് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റാത്ത വിധം നാമാവശേഷമാക്കണം എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്ന, അവർ രാജ്യത്ത് തന്നെ അകത്തുണ്ടാകുന്ന ഈ യഹൂദി ഒറ്റുകാരെ പിടികൂടുക എന്നുള്ളത് തന്ത്രപ്രധാനമായിരിക്കുന്ന വിഷയം. ആഭ്യന്തര യുദ്ധങ്ങളില്ലാതെയും ആഭ്യന്തര പ്രശ്നങ്ങളില്ലാതെയും രാജ്യത്ത് രാജ്യം ഒരു ഏകോപന സംവിധാനത്തിലൂടെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ ഇസ്രായേലിനെ ഇല്ലാതാക്കാനോ നശിപ്പിക്കാനോ വലിയ രീതിയിൽ ആഘാതം ഉണ്ടാക്കാനോ സാധിക്കും. പല ഘട്ടങ്ങളിലും അവർ രാജ്യത്തിൻ്റെ അകത്ത് ഉള്ള സൈനികരെയോ ബന്ധപ്പെട്ട മേധാവികളെയോ കൊലപ്പെടുത്തുന്നത് അത് ചാരന്മാരുടെ പ്രവർത്തനം മൂലമാണ്. ചാരന്മാർ ഒറ്റ കൊടുക്കുന്നു, ആ രീതിക്കനുസരിച്ച് ഇസ്രായേൽ പ്രവർത്തിക്കുന്നു. അപ്പോൾ ചാരന്മാർ പിടികൂടപ്പെട്ടാൽ ഏറെക്കുറെ എല്ലാ വിഷയങ്ങളും അവസാനിക്കും. രാജ്യം കൃത്യമായ രീതിയിലും ക്ലീൻ ആയിരിക്കുന്ന സ്വതന്ത്ര റിപ്പബ്ലിക്കാവും. പിന്നീട് നമ്മൾ ഏത് ഭാഗത്ത് ഗവൺമെൻറ് ഭരണ സംവിധാനം ഏത് ഭാഗത്ത് നിൽക്കുന്നോ ആ ഭരണ സംവിധാനത്തോടൊപ്പം പൗരന്മാർ ചേർന്ന് നിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇങ്ങനെയാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റ പറ്റുന്നത്. ഇറാനും യമനും സംയുക്തമായ രീതിയിൽ റഷ്യയുടെ പിന്തുണയോട് കൂടി യോജിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നു. ആ തീരുമാനം പ്രാബല്യത്തിൽ വരാൻ ഇനി ഒരുപാട് നാളുകൾ കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.